കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാപാത്രവും ആരാധ്യപുരുഷനുമായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ഏറ്റവും നിന്ദ്യമായ രീതിയിലാണ് പി ബാലചന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിപ്പിടുന്നത്. യുക്തിവാദികൾ പോലും ചെയ്യാത്ത രീതിയിലുള്ള പോസ്റ്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ മതസൗഹാർദ്ദം തകർക്കുന്നതിന് കലാപശ്രമത്തിന് കേസെടുക്കാൻ, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനും നിയമ നടപടി സ്വീകരിക്കാനും തയ്യാറാകണം. എം എൽ എക്കെതിരായ നിയമ നടപടിക്ക് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ബാലചന്ദ്രൻ തയ്യാറാകണം. ഹൈന്ദവ സമൂഹത്തോട് പരസ്യമായി മാപ്പ് പറയാൻ ബാലചന്ദ്രൻ തയ്യാറാകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഏറ്റവും മ്ലേച്ഛമായ രീതിയിലാണ് അദ്ദേഹം ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാ പാത്രത്തെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരു ഇടം കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന് മറ്റൊരു തലത്തിലേക്ക് ഈ വിഷയത്തെ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും.